ഇൻഡി മുന്നണിയുടെ അവകാശവാദ കണക്കുകൾ നിരത്തി പ്രധാനമന്ത്രി NARENDRA MODI. ഭൂരിപക്ഷം ലഭിക്കാൻ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകൾ വേണം. ബി ജെ പി മാത്രമാണ് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകളിൽ മത്സരിക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഡൽഹിയിലെ കോൺഗ്രസ് നേതാക്കൾക്ക് സ്വന്തം പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ പോലും കഴിയാത്ത അവസ്ഥയെന്നും മോദി പറഞ്ഞു.
ലോക്സഭയിൽ ഭൂരിപക്ഷം ലഭിക്കാൻ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകൾ വേണം. ഒരു പാർട്ടി മാത്രമാണ് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകളിൽ മത്സരിക്കുന്നത്. അത് ബി ജെ പി മാത്രമാണ്. എന്നിട്ടും കോൺഗ്രസ് സർക്കാർ ഉണ്ടാക്കുമെന്നാണ് അവകാശവാദം ഉന്നയിക്കുന്നതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
આ વખતે કોંગ્રેસની સ્થિતિ એવી છે, તમારે સરકાર બનાવવી હોય ને તો ઓછામાં ઓછી બસો બોતેર સીટો તો એમપી જોઈએ તમારી પાસે. અમારી સિવાય, ભાજપ સિવાય આ દેશમાં એક પણ પોલિટિકલ પાર્ટી, કોંગ્રેસ પણ બસો બોતેર લડાવતા જ નથી. બોલો, એટલે તમે બસો બોતેર લડાવતા નથી અને કહો અમે સરકાર બનાવીશું.
ഗുജറാത്തിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഡൽഹിയിലെ രാജകീയ കുടുംബത്തിൽപ്പെട്ട കോൺഗ്രസ് നേതാക്കൾക്ക് പോലും സ്വന്തം പാർട്ടിക്ക് വോട്ട് ചെയ്യാനാകുന്നില്ല. അഹമ്മദ് പട്ടേൽ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ സ്വന്തം പാർട്ടിക്കല്ല വോട്ട് ചെയ്യുന്നത്. കോൺഗ്രസിന്റെ അവകാശവാദങ്ങളുടെ പൊള്ളത്തരം തുറന്നു കാണിക്കപ്പെടുകയായിരുന്നു പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ. നാഷണൽ ഡെസ്ക്, janam.